ഇന്ന് ഉണ്ണിവാവയ്ക്ക് കൂൺകറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. വാക്കുട്ടി കോളേജ് വിട്ട് വരുമ്പോൾ കടയിൽ ചെന്നപ്പോൾ അവിടെ നല്ല ഫ്രഷ് കൂൺ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ എനിക്കും നല്ല ഇഷ്ടമായതുകൊണ്ട് വാക്കുട്ടി കണ്ട ഉടനെ ചോദിച്ചു മമ്മി വാങ്ങിക്കട്ടെ എന്ന്. അങ്ങനെ ഒരു കടല റോസ്റ്റും കൂൺകറിയും പിന്നെ ഒരു പപ്പായ പിക്കിളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് ഇവിടെ പണി മെനക്കെടുത്താൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവൾ കൊട്ടിന് കണ്ടാൽ തന്നെ അറിയാം ജന്മത്തിനെ അടുക്കളയിൽ കയറരുത് എന്ന് അവളോട് ഞാൻ പറയണം. പിന്നെ കടലേക്ക് ഏകദേശം റോസ്റ്റായി വന്നിട്ടുണ്ട്. എനിക്കിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ ആരെങ്കിലും ഇങ്ങനെ അടുക്കളയിലിരിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർ പണിയൊന്നും ചെയ്യണ്ട, എൻ്റെ ഒപ്പം ഇങ്ങനെ ഇരുന്നാൽ മതി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ അവൾ എനിക്കൊരു ഉമ്മയൊക്കെ തരുന്നുണ്ട്. എന്തായാലും ഹാപ്പി. പിന്നെ ഞാൻ പപ്പായ പിക്കിളിനുള്ള എണ്ണ വെച്ചു, കടുകിട്ടു. പിന്നെ അതിലേക്ക് വെറും മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്, കാശ്മീരി. പിന്നെ നന്നായിട്ടത് പെട്ടെന്ന് ഇളക്കിയിട്ട് നമ്മളിതിലേക്ക് പപ്പായ കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും സെറ്റായിട്ടുണ്ട്. പിന്നെ വാക്കുട്ടിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഞാൻ ഫുഡ് വാരി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ബൈ.